ഹായ് ഡിയർ ഫാമേഴ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഇന്നത്തെ വീഡിയോയിലെ കണ്ടന്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ് ഇന്നിപ്പോൾ നമ്മൾ ചർച്ച ചെയ്യുന്നത്. അതായത് ഇപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലും അല്ലാതെയൊക്കെ ഒരുപാട് ആൾക്കാർ അന്വേഷിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. നമുക്ക് ഈ ഒരു ഫാമിംഗ് സിസ്റ്റം, ഈ ഒരു ലിറ്റർ ഉപയോഗിക്കുന്ന നിർത്തിയിട്ട് നമുക്ക് കേജ് സിസ്റ്റത്തിലേക്ക് മാറിയാൽ എന്താണെന്ന്. കാരണം അത് അങ്ങനെ ആ രീതിയിലേക്ക് ചർച്ച കൊണ്ടുപോകാനുള്ള മെയിൻ ആയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ലിറ്ററായിട്ട് ഉപയോഗിക്കുന്ന മരപ്പൊടി, അതുപോലെ തന്നെ ചകിരിച്ചോറ്, കാപ്പിത്തൊണ്ട്, ഇതിനൊക്കെ അത്യാവശ്യം നല്ല വില കൂടിയിട്ടുണ്ട്. മാത്രമല്ല നമുക്ക് ഫാം ഡെയിലി ഇളക്കേണ്ടതില്ല, അതേപോലെ തന്നെ കോഴിയുടെ പുറത്ത് അഴുക്കാകില്ല. ഇങ്ങനെയൊക്കെയാണ് ഇതിന് ഒരു പോസിറ്റീവായിട്ട് അതിന് പറയുന്ന കാര്യങ്ങൾ. എന്നാൽ അതിന് ഒരുപാട് നെഗറ്റീവ്സുകളുണ്ട്. അതാരും തന്നെ അങ്ങനെ പ്രൊമോട്ട് ചെയ്യുന്നത് കാണുന്നില്ല. കാരണം നെഗറ്റീവ്സ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ കേരളത്തിലെ ഒരു സാഹചര്യം നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ജനസാന്ദ്രത കൂടിയിട്ടുള്ളൊരു പ്രദേശമാണ്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച്, അതായത് കർണാടക, തമിഴ്നാട് ഇതിനെ അപേക്ഷിച്ച് നോക്കുകയാണെങ്കിൽ ജനസാന്ദ്രത കൂടിയിട്ടുള്ളൊരു സ്റ്റേറ്റാണ് നമ്മുടെ കേരളം. അപ്പം അതുകൊണ്ട് തന്നെ അവിടെ ചെയ്യുന്ന കാര്യങ്ങൾ ഇങ്ങോട്ട് നേരെ കോപ്പി പേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. നമ്മൾ ഇത്രയും നല്ല നീറ്റായിട്ട് ഫാം നടത്തിയിട്ട് പോലും ചെറിയ എന്തെങ്കിലും ഒരു സ്മെല്ലുണ്ടെങ്കിൽ തന്നെ ആൾക്കാർ പരാതി പറയാണ്, കോഴി ഫാം ഉണ്ടെങ്കിൽ ഭയങ്കര സ്മെല്ലാണ്, പ്രശ്നമാണെന്നൊക്കെ ഉള്ളത്. അപ്പം അങ്ങനത്തെ ഒരു നാട്ടിൽ ഈ ഒരു റാക്കിംഗ് സിസ്റ്റം, അതായത് ട്രാക്ക് സിസ്റ്റം കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമായിരിക്കും നേരിടാൻ പോവുക. കാരണം വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ കാസ്റ്റ് നേരെ തൊട്ട് താഴെട്ടാണ് വീഴുക. അപ്പോൾ പല ആൾക്കാരും പറയും അതൊരു മാസത്തിൽ ഒരിക്കൽ നീക്കം ചെയ്താൽ മതി, അതേപോലെ തന്നെ നേരെ താഴെ വീഴുന്നത് കൊണ്ട് തന്നെ നമുക്കത് എടുത്ത് മാറ്റാനൊക്കെ സുഖമാണെന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ ഇതൊക്കെ പറയാനും സിമ്പിളാണ്. പക്ഷേങ്കിൽ ഞാൻ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് പറയുകയാണെങ്കിൽ നമുക്ക് ഈ ഒരു ലിറ്റർ സിസ്റ്റവും അതും നമ്മൾ താരതമ്യം ചെയ്യുകയാണെങ്കിൽ എന്താ പറയുക, ആനയും അമ്പയയും തമ്മിലുള്ള വ്യത്യാസം എന്ന് തന്നെ പറയാം. അത്രയും പ്രശ്നങ്ങൾ അതിൻ്റെ അകത്തുണ്ട്. അതിനകത്ത് ആകെ ഒരു ബെനിഫിറ്റ് വെച്ച് കഴിഞ്ഞാൽ ലിറ്റർ ഇളക്കണ്ട, അതേപോലെ തന്നെ കോഴിയുടെ പുറത്ത് അഴുക്കാകില്ല എന്നുള്ളത്. പക്ഷെ നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ നോക്കുക, ഇതിപ്പോൾ നിലവിൽ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു ചെറിയൊരു ഷെഡാണ്, ഒരു ആയിരത്തി ഒരുന്നൂറിൻ്റെ ഒരു ബാച്ചിലുള്ള ഒരു ഷെഡാണ്. ഇവിടുത്തെ കോഴികളെ നിങ്ങൾ നോക്കുക, കോഴിയുടെ പുറത്ത് എന്തെങ്കിലും അഴുക്കുണ്ടോ? അതിൻ്റെ കാലുകളുള്ള കാലിൻ്റെ പുറത്തോ അല്ലെങ്കിൽ അതിൻ്റെ തൂവലിൻ്റെ പുറത്തോ ഇവിടെ തന്നെ ഒരു അഴുക്കും ഇല്ല. കാരണം വെച്ചാൽ നമ്മൾ ഫാം നല്ല നീറ്റായിട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ അങ്ങനെ അഴുക്കാകുന്നൊരു പ്രശ്നമേ ഇല്ല. പിന്നെ അഴുക്കാകുക വെച്ച് കഴിഞ്ഞാൽ ഫാം മാനേജ്മെൻറ്റ് കറക്റ്റ് അല്ലെങ്കിലാണ് അഴുക്കാകുക. അപ്പോൾ ഫാം മാനേജ്മെൻറ്റ് കറക്റ്റ് അല്ല എന്ന് പറയാൻ കാരണം അത് ഫാമിൽ കൃത്യമായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തവർക്കാണ് കോഴി അഴുക്കായി ആകെ കോഴി അതുപോലെ തന്നെ ഫാമിൽ സ്മെല്ലൊക്കെ വരുന്നത്. ഈ മടിയുള്ള ആൾക്കാർ കൊണ്ടിട്ട് ഇതേപോലെ തന്നെ ലിറ്റർ സിസ്റ്റം മാറ്റിയിട്ട് ഈ പറഞ്ഞ പോലെ തന്നെ റാക്കിംഗ് സിസ്റ്റം ആക്കി കഴിഞ്ഞാൽ അതിലേറെ പ്രശ്നമായിരിക്കും ഉണ്ടായിരിക്കും. കാരണം ഇവർ പണി കുറയാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. പക്ഷേങ്കിൽ അവിടെ പണിയെടുത്തിട്ട് ശരിക്കും പറഞ്ഞാൽ നടുവൊടിയെന്ന് പറയില്ലേ, അതേപോലത്തെ അവസ്ഥയായിരിക്കും അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ. പിന്നെ നമ്മൾ ലിറ്റർ നമ്മൾ ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വെള്ളപ്പാത്രത്തിൻ്റെ അടിയിൽ എന്നും കുറച്ച് വെള്ളം എന്തായിട്ടും മറിഞ്ഞിട്ടുണ്ടാവും. കാരണം ഒരുപാട് കോഴികൾ അവിടെ വന്നിട്ട് വെള്ളം വന്ന് കുടിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇളകും. അപ്പോൾ ആ ഒരു സമയത്ത് അതിൻ്റെ അകത്തുള്ള വെള്ളം പുറത്തേക്ക് ഒഴുകും. അപ്പോൾ അതിനെന്താ ചെയ്യുന്നത് വെച്ചാൽ നമ്മൾ ഡെയിലി ഇളക്കുന്നതോടൊപ്പം തന്നെ ആ ഒരു നനഞ്ഞ ഭാഗം നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്ക്, അതായത് സൈഡ് ഭാഗത്ത് എന്തായാലും ചെറിയ സൂര്യപ്രകാശമൊക്കെ കിട്ടുന്ന പ്രദേശ ഭാഗം ഉണ്ടാവും, ആ ഒരു ഭാഗത്തേക്ക് വലിച്ചിടുക. എന്നിട്ട് പിറ്റേന്ന് നേരെ തിരിച്ച് ഇങ്ങോട്ട് ഇടുക. അങ്ങനെ ഡെയിലി ആ ഒരു ഭാഗം അങ്ങനെ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു വെള്ളപ്പാത്രത്തിന് തൊട്ട് താഴിൽ വരുന്ന പ്രശ്നം, അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ദുർഗന്ധമൊക്കെ നമുക്ക് അകറ്റാൻ പറ്റും. അപ്പോൾ ഞാനീ പറയുന്നത് പലപ്പോഴും നമ്മൾ വീഡിയോ ഒക്കെ ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ഫാമുകൾ കാണിക്കുന്നതുകൊണ്ട് ആൾക്കാർ പറയാറുണ്ട് ചെറിയ ഫാമിലൊക്കെ ഇതൊക്കെ പറ്റും, പക്ഷേ ഒരു അയ്യായിരം ആറായിരം ഒക്കെ വളർത്തുമ്പോൾ ഇതൊന്നും പ്രായോഗികമല്ല എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു അയ്യായിരത്തിൻ്റെ ഷെഡ് തന്നെ ഉൾപ്പെടുത്തിയത്. അപ്പോൾ അയ്യായിരം ആയാലും നമുക്ക് ആയിരം ആയാലും നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് യാതൊരു പ്രശ്നവും ഉണ്ടാവില്ല. അപ്പോൾ ഇത് പറയുമ്പോൾ ചില ആൾക്കാർക്കൊക്കെ ഒരു ഡൗട്ട് ഉണ്ടാവും, ഒക്കെ നമ്മൾ ലിറ്റർ ഇളക്കാൻ പ്രശ്നം നമുക്ക് എങ്ങനെ പരിഹരിക്കാം, അതേപോലെ തന്നെ സ്മെല്ലിൻ്റെ പ്രശ്നവും പരിഹരിച്ചു, അതേപോലെ തന്നെ കോഴിയുടെ പുറത്ത് അഴുക്കാകുന്നില്ല. ഇതിപ്പോൾ ഞാൻ വെറുതെ പറയുന്നില്ല, ഞാനിപ്പോൾ രണ്ട് ഫാമുകൾ അയ്യായിരത്തിൻ്റെ രണ്ട് ഫാം നിങ്ങൾക്ക് കാണിച്ചു തന്നു, അതേപോലെ തന്നെ ചെറിയ ഫാമും ഞാൻ കാണിച്ചു തന്നു. ഇത് രണ്ടായാലും എത്ര കോഴീനെ വളർത്തിക്കഴിഞ്ഞാലും നമ്മൾ ഡെയിലി ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് ഡെയിലി ചെയ്ത് കഴിഞ്ഞാൽ ആർക്കും തന്നെ ഒരു പ്രശ്നം ഉണ്ടാവില്ല. അതേപോലെ തന്നെ ആ ഒരു കോഴിയുടെ പുറത്ത് അഴുക്കോ അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ സ്മെല്ലിൻ്റെ പ്രശ്നം ഉണ്ടാവില്ല. അപ്പോൾ ഈ ഒരു വില കൂടിപ്പോയി, അതായത് ഇപ്പോൾ കാപ്പിത്തൊണ്ടിനായാലും ചകിരിച്ചോറിനായാലും വില കൂടിയിട്ടുണ്ട്. ആ ഒരു പ്രശ്നം പരിഹരിക്കാൻ നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള പ്രൊഡക്ഷൻ കോസ്റ്റ് കണക്കാക്കിയിട്ടുള്ള പ്രൈസ് മേടിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക. അപ്പോൾ ഇൻ്റഗ്രേഷൻ ചെയ്ത് കൊടുക്കുന്ന ആൾക്കാരാണെങ്കിൽ അവരോട് പറയുക, ഇങ്ങനെ പൊടിക്ക് ഇത്ര കൂടിയിട്ടുണ്ട്, ഒന്നുകിൽ നിങ്ങൾ അതിൻ്റെ പൊടി തൊണ്ട് ഇറക്കി തരണം, അതല്ലെങ്കിൽ നമുക്ക് ഈ പ്രൈസിൽ മാറ്റം പറ്റില്ല എന്ന് പറഞ്ഞിട്ട് എന്താ പറയുക ഒരു പോസിറ്റീവായിട്ടുള്ള രീതിയിൽ കാര്യങ്ങൾ സംസാരിച്ച് തീരുമാനത്തിലെത്തിക്കുക. ഇനിയിപ്പോൾ സ്വന്തം ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമ്മൾ ആ ഒരു പ്രൊഡക്ഷൻ കോസ്റ്റ് കണക്കാക്കുമ്പോൾ ഇതും കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു പ്രൊഡക്ഷൻ കോസ്റ്റ് കണക്കാക്കുക. അപ്പം ഇങ്ങനെയൊക്കെ എല്ലാവരും ഒരു കോമൺ ആയിട്ടുള്ള ഒരു തീരുമാനത്തിലേക്ക് എത്തിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള ഫാം റേറ്റിലേക്കൊക്കെ വരും. പിന്നെ എല്ലാ കാലത്തും ഇത് ഫാം റേറ്റ് നമുക്ക് ചിലവിനനുസരിച്ച്, അതായത് പ്രൊഡക്ഷൻ കോസ്റ്റിനനുസരിച്ചിട്ടൊരു വില കിട്ടില്ല, അത് കാര്യം തന്നെയാണ്. അതിൻ്റെ അകത്ത് നമുക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യാനില്ല. എന്നാൽ ഇൻ്റഗ്രേഷൻ ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ അവർക്ക് എന്തായാലും നഷ്ടത്തിന് കൊടുക്കേണ്ട ഒരു സാഹചര്യം വരാതിരിക്കാൻ ഇങ്ങനെയൊക്കെ ചെയ്താൽ മതി. അതല്ലാതെ ഈ ഒരു ചെറിയ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടിയിട്ട് വലിയൊരു ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ ചെയ്തിട്ട് ഈ ഒരു അതായത് റാക്കിംഗ് സിസ്റ്റം, അതായത് തട്ട് തട്ടായിട്ടുള്ള കൂട് അല്ലെങ്കിൽ എന്താ കേജ് ആയിട്ടുള്ള കൂടൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഞാനീ പറഞ്ഞതുപോലെ തന്നെ സ്മെല്ലിൻ്റെ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്, ഈച്ചയുടെ പ്രശ്നം വരാൻ ചാൻസ് ഉണ്ട്, പിന്നെ അതുപോലെ തന്നെ അതിന് വരുന്ന പൈസ മുടക്ക്. പിന്നെ ഇതൊക്കെ ഞാൻ പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് കൂടെ പറയാണ്. ഞാനൊരു പത്ത് വർഷം മുമ്പ് പൗൾട്രി മേഖലയിലേക്ക് ഫസ്റ്റ് വന്നപ്പോൾ ഞാൻ ചെയ്തൊരു മെത്തേഡാണ് ഇതൊക്കെ. കാരണം അന്ന് ഒരുപാട് ആ ഒരു പ്രശ്നമായിട്ട് ബന്ധപ്പെട്ട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഇന്ന് ഈ ഒരു ലിറ്റർ സിസ്റ്റം ആയതുകൊണ്ട് നമുക്ക് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ യാതൊരുവിധ തലവേദനയില്ല. അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇനി എന്തെങ്കിലും ഡൗട്ടോ കാര്യങ്ങളുണ്ടെങ്കിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഡിയർ ഫാമേഴ്സ്, ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്പോൾ ഇങ്ങനത്തെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുമ്പോഴേക്കും ഗുഡ്.